നമസ്കാരം. കഴിഞ്ഞ 4-5 വർഷത്തിനിടയിൽ ഏറ്റവും അധികം മലയാളികൾ കുടിയേറിയ രാജ്യം ബ്രിട്ടൻ അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം എന്ന UK ആണ്. ബ്രിട്ടനിലേക്ക് പണ്ട് മുതലേ കുടിയേറ്റമുണ്ടായിരുന്നെങ്കിലും ബ്രിട്ടീഷുകാർക്ക് നികത്താൻ കഴിയാത്ത ഒഴിവുകളിലേക്കായിരുന്നു ആളുകൾ എത്തിക്കൊണ്ടിരുന്നത്. ഒന്നുകിൽ പ്രതിഭാശാലികളായ IT-കാർ, പ്രത്യേക ശേഷിയുള്ള അധ്യാപകരെ, സാമ്പത്തിക വിദഗ്ധരെ, നേഴ്സുമാരെ തുടങ്ങിയവർക്കായിരുന്നു അവിടെ അവസരമുണ്ടായിരുന്നത്. അവരുടെയൊക്കെ ആശ്രിതർക്കും അങ്ങോട്ട് പോകാൻ കഴിയുമായിരുന്നു. എന്നാൽ കോവിഡിന് ശേഷം ബ്രിട്ടീഷുകാർ കൂട്ടത്തോടെ മടിയന്മാരാവുകയും പണി ചെയ്യാൻ വിസമ്മതിക്കുകയും ചെയ്തതോടെ വ്യോമമേഖല അടക്കം പോസ്റ്റ് ഓഫീസുകളടക്കം നിശ്ചലമായതോടെ അവർ നിയന്ത്രണം നീക്കുകയും സമസ്ത മേഖലകളിലേക്കും നിയമനം നടത്തുകയും ചെയ്തു. അങ്ങനെ ഭാഗ്യാന്വേഷികളായി എത്തിച്ചേർന്നത് അനേകം മലയാളികളാണ്. സ്റ്റുഡന്റ് വിസയിലെത്തി വർക്ക് പെർമിറ്റിലേക്ക് മാറിയവരും ഏറെയുണ്ട്. കുറച്ചു പേർക്ക് ക്ലച്ച് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഏറെ പേരും അക്കാലത്ത് രക്ഷപ്പെട്ടു. ഇപ്പോൾ കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കുന്നത് കൊണ്ട് പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല എന്ന് മാത്രം. കേരളത്തിൽ നിന്നും ഒഴുകിയെത്തിയതുപോലെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളെത്തി. തെലുങ്കാനയിൽ നിന്നാണ് കേരളത്തിൽ നിന്നെത്തിയതിനേക്കാൾ കൂടുതൽ ആളുകൾ UK-യിലെത്തിയത് എന്നതാണ് വാസ്തവം. ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുമായി കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ബ്രിട്ടനിലേക്ക് കുത്തൊഴുക്കായിരുന്നു. എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ ബ്രിട്ടീഷുകാർ ഇപ്പോൾ വെള്ളച്ചിരി ചിരിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന രീതി അവസാനിപ്പിച്ച് പുറത്തിറങ്ങിയിരിക്കുന്നു. ബ്രിട്ടനിലെ വംശീയവാദികളായ നിയോനാസികൾ EDL അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് എന്ന ഒരു പ്രസ്ഥാനത്തിന്റെ ലേബലിൽ കൂട്ടത്തോടുകൂടി രംഗത്തിറങ്ങിയിരിക്കുന്നു. അതിന് പ്രകോപനമായത് ലിവർപൂളിന് സമീപം സ്റ്റോക്ക്പോർട്ടിൽ 3 കുരുന്ന വെള്ളക്കാരായ കുട്ടികളെ ഒരു കുടിയേറ്റക്കാരനായ 17-കാരൻ കുത്തിക്കൊന്നതുകൊണ്ടാണ്. 5 കുട്ടികൾ ഗുരുതരമായി ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ അവർ സുഖം പ്രാപിച്ച് വീട്ടിലെത്തി. 6 വയസ്സും 7 വയസ്സും 9 വയസ്സുമുള്ള 3 വെള്ളക്കാരായ കുട്ടികളെ നിഷ്കരണം കുത്തിക്കൊന്നതോടെ ബ്രിട്ടനിൽ കലാപം വ്യാപിച്ചു. 17-കാരനായ ആഫ്രിക്കൻ കുടിയേറ്റക്കാരനെതിരെയുള്ള കലാപം മുസ്ലിം വിരുദ്ധ കലാപമായി മാറി. 17 വയസ്സ് മാത്രം പ്രായമുള്ളതുകൊണ്ട് കൊല നടത്തിയ ആളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തുവിടാതിരുന്നതാണ് മുസ്ലിം വിരുദ്ധ കലാപമായി മാറാൻ കാരണം. പിന്നീട് നിയമത്തിൽ ഇളവ് വരുത്തി കൊലപാതകയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടെങ്കിലും കലാപം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോ ദിവസങ്ങളിലും കലാപം കത്തിപ്പടരുകയാണ്. ബർമിംഗ്ഹാമിലും ലിവർപൂളിലും ലണ്ടനിലും മാഞ്ചസ്റ്ററിലും ഹഡിൽസ്ഫീൽഡിലും വിഗാനിലുമൊക്കെ നടന്ന കലാപത്തിൽ അനേകം വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും തകർക്കപ്പെട്ടു. മോസ്കുകളും പള്ളികളും ആക്രമിക്കപ്പെട്ടു. പോലീസ് വാഹനങ്ങൾ അഗ്നിക്കിരയായി. പണ്ടേ വംശീയത അതിശക്തമായിരുന്ന ബെൽഫാസ്റ്റ് പോലുള്ള നഗരത്തിൽ അക്രമികൾ അഴിഞ്ഞാടുകയായിരുന്നു. സ്കിൻ ഹെഡ്സ് എന്നറിയപ്പെടുന്ന നിയോനാസികൾ തലമൊട്ടയടിച്ചും കയ്യിൽ പച്ചകുത്തിയും തെരുവിലിറങ്ങി കുടിയേറ്റക്കാർക്കെതിരെ കൊലവിളി നടത്തി.
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. വെളുത്ത നിറമില്ലാത്തവരെല്ലാം മുസ്ലിമുകളാണ് എന്ന ധാരണയിലാണ് സകലരെയും അടിച്ചോടിക്കുന്നതും ആക്രമിക്കുന്നതും. സുരക്ഷിതമായി വീട്ടിലിരിക്കുന്നവരും മര്യാദയ്ക്ക് ജോലിക്ക് പോയിട്ട് വരുന്നവരും ഒഴികെ ബാക്കി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെല്ലാം ആക്രമിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. ഭയന്ന് പലരും വീടിന് പുറത്തിറങ്ങാത്ത സാഹചര്യമുണ്ട്. ബ്രിട്ടനിൽ ഇതൊന്നും പതിവില്ലാത്തതായതുകൊണ്ട് തന്നെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ വിഷമിക്കുകയാണ് പോലീസ്. ഒരാഴ്ച പിന്നിട്ടതോടെ പോലീസ് കാര്യങ്ങൾ പഠിക്കുകയും കൂടുതൽ പേരെ രംഗത്തിറക്കുകയും ചെയ്തിരിക്കുന്നു. ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ കലാപത്തിൽ ഏറ്റവും നിർണായകമായ ദിവസമായി ഇന്ന് മാറിയേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രാജ്യത്തെ 38 സ്ഥലങ്ങളിലേക്ക് മാർച്ച് നടത്താനും മുസ്ലിം വിരുദ്ധ കുടിയേറ്റ വിരുദ്ധ സമരം നടത്താനും EDL ആഹ്വാനം ചെയ്തിരിക്കുന്നതോടെ സംഗതി കൈവിട്ടു പോയേക്കുമെന്ന് പോലീസ് ഭയപ്പെടുന്നു. ഈ 38 നഗരങ്ങളുടെയും പേരുൾപ്പെടുന്ന ലിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നു. ആൾഡർഷോട്ട് മുതൽ വിഗാൻ വരെ രാജ്യത്തിന്റെ എല്ലായിടങ്ങളിലുമുണ്ട് ഈ 38 ഇടങ്ങൾ. ഈ 38 ഇടങ്ങളിലേക്കും മാർച്ച് നടത്താൻ പലരും ആഹ്വാനം ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളും നിയന്ത്രിക്കുന്നത് റഷ്യയിൽ നിന്നാണ് എന്ന റിപ്പോർട്ടുകളുണ്ട്. പോലീസ് കൂട്ടത്തോടെ അറസ്റ്റ് നടത്തുന്നുണ്ടെങ്കിലും ഏതാണ്ട് 400 പേരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തെങ്കിലും 100 പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും അക്രമത്തിന് തയ്യാറായി രംഗത്തിറങ്ങുന്നവരുടെ എണ്ണം കൂടുകയാണ്. മാസ്ക് ധരിച്ചും തൊപ്പി വെച്ചും ഹുഡി ധരിച്ചുമൊക്കെ ആക്രമണത്തിനെത്തണമെന്നവരെയാണ് ആഹ്വാനം. മോസ്കുകൾ തകർക്കുന്നവർക്ക് പ്രത്യേക പാരിതോഷികം വരെ പ്രഖ്യാപിക്കപ്പെടുന്നു. കുടിയേറ്റക്കാരെ സഹായിക്കുന്ന ചാരിറ്റികൾ മുതൽ ഇമിഗ്രേഷൻ വക്കീലന്മാർ വരെയുള്ളവർ ഇവരുടെ ഹിറ്റ് ലിസ്റ്റിലുണ്ട്. ഏറ്റവും കൂടുതൽ അക്രമത്തിനിരയാകുന്നത് മോസ്കുകളുടെ പരിസര പ്രദേശത്തും ഇമിഗ്രേഷൻ സെന്ററുകളുടെ പരിസര പ്രദേശത്തുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയവരൊക്കെ ഇമിഗ്രേഷൻ സെന്ററിന്റെ പരിസര പ്രദേശത്താണ് വിസ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തടിച്ചുകൂടി ആക്രമിക്കണം എന്ന ആഹ്വാനമാണ് എല്ലായിടത്തുമുള്ളത്. അതേസമയം മോസ്കുകൾക്ക് ചുറ്റും മുസ്ലിം യുവാക്കൾ സുരക്ഷ ഒരുക്കുന്നത് കൊണ്ട് വംശീയവാദികൾ ഒഴിഞ്ഞു പോകുന്നുണ്ട്. ബർമിംഗ്ഹാമിൽ ആയിരക്കണക്കിന് യുവാക്കളാണ് മോസ്കിന് ചുറ്റും തടിച്ചുകൂടിയത്. ആ പരിസരത്തേക്ക് പോലും വംശീയവാദികൾ എത്തിയില്ല. അതുകൊണ്ട് തന്നെ കൈത്തരിപ്പ് മാറാത്ത മുസ്ലിം യുവാക്കൾ പരിസരത്തുള്ള വെള്ളക്കാരുടെ പബ്ബുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഇന്ന് വ്യാപകമായ അക്രമം ഉണ്ടായേക്കും എന്ന് പോലീസ് തന്നെ മുന്നറിയിപ്പ് നൽകുന്നു. അപകട സാധ്യതയുണ്ട്, സുരക്ഷിതരായിരിക്കണം എന്ന് വിദേശ രാജ്യങ്ങൾ അതാത് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയും അങ്ങനെ മുന്നറിയിപ്പ് നൽകിയെന്ന് ബ്രിട്ടൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നോർത്താംപ്ടണിലെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ലോക്കൽ കൗൺസിൽ അംഗത്തിന്റെ ഭാര്യയായ ലൂസി എന്ന യുവതി എല്ലാ ഇമിഗ്രേഷൻ സെന്ററുകളും അഗ്നിക്കിരയാക്കാൻ ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റിലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരെയും പോലീസ് സൈബർ പട്രോളിങ്ങിലൂടെ പിടികൂടുന്നു എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. 2011 ഒരു കറുത്ത വർഗ്ഗക്കാരൻ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ സമാനമായൊരു കലാപം ലണ്ടനിലുണ്ടായിരുന്നു. ആ കലാപത്തിന് നേതൃത്വം കൊടുത്ത മിക്കവരും തന്നെ ജയിലിലായി. എന്നാൽ ഇപ്പോഴത്തെ കലാപം ബ്രിട്ടന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒന്നാണ്.
പോലീസ് അതിശക്തമായി രംഗത്തെത്തി. പ്രധാനമന്ത്രി പലതവണ യോഗം വിളിച്ചെങ്കിലും കലാപം കെട്ടടങ്ങിയിട്ടില്ല. ഇന്ന് 38 ഇടങ്ങളിൽ കലാപം വ്യാപിക്കുമോ എന്ന ആശങ്ക സർക്കാരിനും പോലീസിനുമുണ്ട്. വലത് വംശീയവാദികളെ നേരിടാൻ മിക്കയിടങ്ങളിലും മുസ്ലിം യുവാക്കൾ കൂട്ടം കൂടുന്നത് തന്നെ ആശങ്ക വ്യക്തമാക്കുന്നു. ബ്രിട്ടൻ കലാപത്തിന്റെ പാതയിൽ തന്നെയാണ്. ആരു രക്ഷിക്കും ബ്രിട്ടനെ എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല.